നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ അഭിപ്രായം പറയുന്നു. എന്ത് കാര്യങ്ങളും പറയാം. സർവീസ് മോശമാണെങ്കിൽ അത് പറയാം, വാഹനം നല്ലതാണെങ്കിൽ അത് പറയാം, മോശമാണെങ്കിൽ അത് പറയാം. പൊതുവെ കസ്റ്റമേഴ്സിന് വാഹനങ്ങളെപ്പറ്റിയോ അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങളെ പറ്റിയുള്ള പരാതിയൊന്നും ഉന്നയിക്കാൻ ഒരു സ്പേസ് ഇല്ലാത്ത അവസ്ഥയാണ്. അത് ഒരു പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു റാപ്പിഡ് ഫയർ എന്നുള്ള ഈ ഒരു സെഗ്മെൻറ്റിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തെ പറ്റിയുള്ള കുറ്റങ്ങളും പരാതികളും സന്തോഷങ്ങളും എല്ലാം പറയാനുള്ള വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്ന റോഡ്മേറ്റ് എന്ന ആപ്പാണ്. റോഡ്മേറ്റ് എന്ന ആപ്പ് വാഹന സംബന്ധിയ എല്ലാ കാര്യങ്ങളും ഒരു ആപ്പിൽ ഒതുക്കിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. വാഹന സംബന്ധിയ സർവീസുകളും, അതായത് വാഹനത്തിൻ്റെ വാട്ടർ സർവീസ് തൊട്ട് അതിൻ്റെ പെയിൻറ്റിങ്ങോ എന്ത് കാര്യങ്ങളും ഏതാണ്ട് 50-ലധികം സർവീസുകൾ ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. 10,000-ലധികം സർവീസ് പ്രൊവൈഡേഴ്സും റോഡ്മേറ്റുമായിട്ട് ടൈപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കാര്യങ്ങൾക്കും റോഡ്മേറ്റിനെ സമീപിക്കാം. തന്നെയുമല്ല, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത വീടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ 500 രൂപയ്ക്ക് വാഹനം സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ റോഡ്മേറ്റ് ആപ്പ് വഴിയാണത് സർവീസിന് ചെല്ലുന്നതെങ്കിൽ ഒരുപക്ഷെ അന്ന് നല്ല ഓഫറുള്ള ദിവസമായിരിക്കാം. പകുതി പൈസയ്ക്ക് നിങ്ങൾക്ക് അന്ന് സർവീസ് ചെയ്ത് കിട്ടിയേക്കാം. ആ തരത്തിലുള്ള പല കാര്യങ്ങളും റോഡ്മേറ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതായത് ധാരാളം ഓഫേഴ്സും ഗിഫ്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് റോഡ്മേറ്റ് ആപ്പിൻ്റെ ഫ്രാഞ്ചൈസി വേണമെങ്കിൽ എടുക്കാം. അതായത് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് വാഹന കാര്യങ്ങളെല്ലാം കൂടെ ഒരുമിപ്പിച്ച് ഈ ഒരു ആപ്പിൽ കൊണ്ടുവരികയും അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വിളിച്ചു നോക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ റോഡ്മേറ്റിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ കസ്റ്റമർ ആരാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ ആളെ നമുക്ക് പരിചയപ്പെടാം. മാരുതി ഫ്രോങ്സിൻ്റെ ഉടമയാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
ബോണി.
ബോണി. എന്ത് ചെയ്യുന്നു ബോണി?
ഞാനൊരു ഡയഗ്നോസ്റ്റിക് ഫേമിൽ വർക്ക് ചെയ്യാണ്.
ആ, എറണാകുളത്ത് തന്നെ.
ആ, എറണാകുളമാണ് ഹെഡ് ക്വാർട്ടർ. നോർത്ത് കേരള കവർ ചെയ്യുന്നുണ്ട്.
ആ ശരി. അപ്പോൾ ഈ ഫ്രോങ്സ് എന്ന് പറയുന്ന സത്യത്തിൽ ആദ്യം നമ്മളിത് ഗോവയിലായിരുന്നു ഇതിൻ്റെ ഡ്രൈവർ എന്ന് എൻ്റെ ഓർമ്മ. അത് ഓടിച്ചപ്പോൾ നമ്മൾ ആലോചിച്ചു എന്തിനാണ് ഇങ്ങനെ ഒരു വാഹനം എന്ന് ആലോചിച്ചു. കാരണം ഇത് ബലേനോയും അല്ല, എന്നാൽ വിറ്റാരയും അല്ലാത്ത ഒരു വല്ലാത്ത ഒരു സെഗ്മെൻറ്റിലേക്കാണ് ഇത് വന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചതിനൊക്കെ അപ്പുറത്തേക്ക് വിറ്റ് പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നു. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് വെച്ചാൽ ബലേനോയ്ക്ക് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഇതിൻ്റെ ഒരു, അല്ലേ?
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ വാഹനത്തിലേക്ക് എത്താൻ ഒരു കാരണം?
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാഹനം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നില്ല.
ആ
ഒരു ഫ്യൂൽ എക്കോണമി ഉള്ളൊരു വാഹനം നോക്കണമെന്ന് വിചാരിച്ചു.
ആ
കുറേ ഓപ്ഷൻസ് നോക്കിയതിന് ശേഷം മാരുതിയിലേക്ക് തന്നെ എത്തിപ്പെട്ടു.
ആ
ഡസ്റ്റർ മനസ്സിലുണ്ടായിരുന്നു.
ആ
പിന്നെ C3, Citroen C3 മൈൻഡിലുണ്ടായിരുന്നൊരു വണ്ടിയാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ സ്വിഫ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോയി.
ആ ആ
ഫാമിലി കാർ എന്നുള്ള രീതിയിലേക്ക് സ്വിഫ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോയി. അവിടെ ശരിക്കും പറഞ്ഞാൽ യാർഡിൽ ചെല്ലുമ്പോൾ ഈ വണ്ടി കിടക്കുന്നു. അപ്പോൾ ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ ഞാൻ വിചാരിച്ചു ഗ്രാൻഡ് വിറ്റാറ ആയിരിക്കും. അപ്പോൾ നമ്മുടെ
ആ ഞാനിപ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചു കണ്ടപ്പോൾ, ആദ്യം കണ്ടപ്പോൾ. ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചപ്പോൾ വൈഫാണ് ചോദിച്ചത് ഏതാ വണ്ടി.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ എക്സിക്യൂട്ടീവിനോട് ചോദിച്ചു, പറഞ്ഞത് പുതിയൊരു മോഡലാണ്, ഫ്രോങ്സ് ആണ്.
ആ
കാരണം ആ സമയത്ത് റോഡിലധികം വാഹനങ്ങൾ ഇറങ്ങിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പം സ്വിഫ്റ്റ് ZXiനേക്കാളും ഒരു 1.5 lakhs കൂടുതലേ വരുന്നുള്ളൂ ഈ വാഹനത്തിന്.
ആ
കംപ്ലീറ്റ് ഫീച്ചേഴ്സും സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം നന്നായിട്ട് തോന്നി.
ആ അതെ.
പിന്നെ മാരുതിയുടെ വണ്ടിയാണല്ലോ, 1.2 ലിറ്ററും 1 ലിറ്ററും വരുന്നുണ്ട്. അപ്പോൾ 1.2 എന്തായാലും ഫ്യൂൽ എക്കോണമി ഉണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ ബുക്ക് ചെയ്ത വാഹനമാണിത്.
ആ ആ ആ അപ്പോൾ 1.2 ആണിത്. ആ, എങ്ങനെയുണ്ട് മൈലേജ്?
1.2 ആണിത്.
എന്നിട്ട് ഈ പറഞ്ഞ പോലെ
മൈലേജ് ഇപ്പം നമ്മൾ ഏകദേശം ഒരു 6500 കിലോമീറ്റേഴ്സാണ് വണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ എനിക്ക് സിറ്റി ഡ്രൈവിൽ ഒരു 13 to 14 ആണ് ആവറേജ് കാണിക്കുന്നത്, ഇതിൽ കാണിക്കുന്നത്.
സിറ്റിയിൽ എത്രയുണ്ട്? ആ ആ
ആ സിറ്റിയിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് പാലക്കാട് റൂട്ട് പോയപ്പോഴാണ് 21.7 എന്നുള്ളതാണ് മീറ്റർ ക്ലസ്റ്റർ കാണിച്ചത്.
ആ ഓ ആ ശരി. ആ
പിന്നെ ഞാൻ റെഗുലറായിട്ട് പോകുന്ന ഒരു റൂട്ടാണ് കാലിക്കറ്റ് റൂട്ട്.
ആ
അപ്പോൾ അവിടെ പോകുമ്പോൾ എനിക്കൊരു 18.7 ആ റേഞ്ചിലാണ് കാണിക്കുക.
ആ
കാരണം ആ റോഡ് കണ്ടീഷനൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു റേഞ്ചാണ് കാണിക്കുന്നത്.
ആ ആ അതെ, ഹാപ്പിയാണ്.
എന്നാലും ഓവറോൾ ഹാപ്പിയാണ്. പിന്നെ ടാങ്ക് ടു ടാങ്ക് ഒക്കെ നോക്കിയിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് 19 കിലോമീറ്റേഴ്സ് മൈലേജ് ഉണ്ടെന്നുള്ളതാണ് ടാങ്ക് ടു ടാങ്ക് നോക്കിയപ്പോൾ.
ആ കിട്ടുന്നുണ്ട്. ആ ആ അപ്പം ഞാനീ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഗുണമായിട്ട് നമുക്ക് പറയാവുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണല്ലോ.
അതെ അതെ, ഓ തീർച്ചയായിട്ടും അതെ.
അതങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ആ
എനിക്ക് കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികളോടാണ് താല്പര്യം.
ആ ആ
നേരത്തെ ഞാൻ യൂസ് ചെയ്തത് സാൻഡ്രോ ആണ്. സാൻഡ്രോ പഴയൊരു വാഹനമാണെങ്കിലും അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വണ്ടിയാണ്.
ആ അതെ അതെ.
എനിക്ക് അങ്ങനത്തെ വാഹനങ്ങളോട് കുറച്ചുകൂടെ താല്പര്യം.
ആ ആ ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താണെന്ന് പറയാമോ?
എനിക്ക് ഇത് വളരെ സ്പേഷ്യസ് ആണ് വണ്ടി, നല്ല സ്പേസ് ഉണ്ട്.
ആ ആ
ഇപ്പം എന്താ പറയുക, ഫ്രണ്ട് റോ സീറ്റ് ബാക്കിലേക്ക് മാക്സിമം ഇറക്കിയിട്ടാൽ പോലും റിയറിലിരിക്കുന്ന ആൾക്ക് ലെഗ് റൂം ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ
പിന്നെ കംഫർട്ടബിൾ ആണ്. സസ്പെൻഷൻ വളരെ നന്നായിട്ട് ഫീൽ ചെയ്തു.
ആ ആ ആ ആ എന്തെങ്കിലും ഇല്ലാത്തൊരു ഫീച്ചർ, അതായത് ഉണ്ടായിരുന്നെങ്കിൽ തോന്നി എന്തെങ്കിലും ഉണ്ടോ?
ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോഴും വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഡ്രൈവർ സൈഡ് സീറ്റെങ്കിലും അറ്റ്ലീസ്റ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിരുന്നെങ്കിൽ കൊള്ളാനും തോന്നിയിട്ടുണ്ട്.
ആ, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ അല്ല, അല്ല മറ്റേ മാനുവൽ അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല.
പിന്നെ ഇല്ല, ഇതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇത് ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ് 1.2 വരുന്നതാണല്ലോ, അതിലൊന്നും ഒരു സംഭവങ്ങളും അവർ കൊടുത്തിട്ടില്ല.
ആ ഓ ഓ അതിലില്ലല്ലേ. ഓ ഓ
ഒരു റിയർ വൈപ്പർ വെക്കാമായിരുന്നു.
ആ
ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു നന്നായിരുന്നു തോന്നിയിട്ടുണ്ട്.
ആ ആ പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് ഇപ്പോഴത്തെ ഒരു പരാതി എന്ന് വെച്ചാൽ മാരുതിയുടെ വാഹനങ്ങൾക്കൊരു വെയ്റ്റ്ലെസ്നെസ് അനുഭവപ്പെടുന്നു, പഴയൊരു ബിൽഡ് ക്വാളിറ്റി ഇല്ല, അങ്ങനെയൊക്കെ ഈ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ആദ്യം ഇറങ്ങിയ ജനറേഷൻ ബലേനോയ്ക്ക് പറഞ്ഞ പോലെ വെയിറ്റ് കുറവാണെന്നുള്ളൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നീട് ഇറങ്ങിയ വണ്ടിയിൽ അവരത് കുറച്ചും കൂടെ പരിഹരിച്ചെന്ന് തോന്നുന്നു.
ആ ആ ആ
കുറച്ച് എത്ര വെയിറ്റ് കൂട്ടിയതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ഫീൽ ചെയ്തിട്ടില്ല.
അങ്ങനെ വെയിറ്റ്ലെസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇല്ല.
അപ്പോൾ ഇതിപ്പം രണ്ടുമല്ലാതെ ഇപ്പം ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്ത് അമ്മ എത്തിയില്ലെന്ന് പറഞ്ഞ പോലെയാണ്. SUV അല്ല, എന്നാൽ പിന്നെ ഹാച്ച് ബാക്ക് ആണെന്ന് വെച്ചാൽ അതുമല്ല.
അതെ അതെ.
അപ്പോൾ ഒരു പ്രോപ്പർ SUVയിലേക്ക് പോകണം തോന്നിയിട്ടില്ലായിരുന്നോ?
പ്രോപ്പർ SUV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിലുള്ള വാഹനങ്ങൾ കുറച്ച് വലിയ വാഹനങ്ങളാണ്.
ആ ആ ആ ആ ആ ആ
ഫോർച്യൂണർ, പിന്നെ പജേറോ, അങ്ങനത്തെ വാഹനങ്ങളോടാണ് എനിക്ക് SUV ആ ഒരു കാറ്റഗറിയിലോട്ട് പോകുമ്പോഴുള്ളൊരു താല്പര്യം. പക്ഷേ ഇത് ഓക്കെയാണ്.
ആ ആ ആ ആ ആ ആ സർവീസ് ഇപ്പോൾ എത്ര എണ്ണം കഴിഞ്ഞു?
കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്, കുറച്ച് വലിപ്പമുള്ളൊരു വാഹനമാണ്. സോ ഹാപ്പിയാണ് ഈ വാഹനത്തിൽ. അതെ, ഇപ്പോൾ 2 സർവീസ് കഴിഞ്ഞു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു സർവീസ് കോസ്റ്റ്?
ഓയിൽ സർവീസ് കോസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി.
ഒന്നുമില്ല.
ഇപ്പം ഓയിൽ ചേഞ്ച് ചെയ്തില്ല.
ആ
സെക്കൻഡ് സർവീസിൽ അവർ 5000 വീൽ അലൈൻമെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് മാത്രമേ അതിൻ്റെ കോസ്റ്റേ വന്നിട്ടുള്ളൂ. ഇനിയിപ്പം 10,000-ലാണ് അവർ ഓയിൽ ചേഞ്ചും കാര്യങ്ങളും പറയുന്നത്.
ആ എന്നാലും മാരുതി ആയതുകൊണ്ട് അങ്ങനെ കൊല്ലില്ല എന്നുള്ളൊരു പ്രതീക്ഷ അല്ലേ?
അതെ എന്നുള്ള പ്രതീക്ഷ. അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടുള്ള ഫ്രോങ്സ് കസ്റ്റമറാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഇനി എന്താണ് ഇനി മനസ്സിലുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഉടനെ വാങ്ങിക്കണം എന്നല്ലെങ്കിൽ പോലും അടുത്ത കാലത്ത് വന്നതിൽ വളരെ കൊള്ളാമല്ലോ എന്ന് തോന്നിയൊരു വാഹനം ഏതായിരിക്കും?
ഇനിയിപ്പം ഞാൻ നെക്സ്റ്റ് ഒരു വണ്ടിയിലേക്ക് പോകണമെങ്കിൽ എനിക്കൊരു SUV type of വണ്ടിയിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം.
ആ ആ
പിന്നെ ഫോർച്യൂണർ മനസ്സിലുള്ളൊരു വാഹനമാണ്.
ആ
പക്ഷേ ഇപ്പം നമ്മുടെ ഫോർഡിൻ്റെ എവറസ്റ്റ് മോഡൽ വരുന്നു, എൻഡവർ എവറസ്റ്റ് വരുന്നു, അവർ തിരിച്ചു വരുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
ആ തിരിച്ച് വരുന്നു എന്നുള്ള ആ ആ ഉണ്ട് കേൾക്കുന്നു. ആ
അപ്പോൾ അങ്ങനെ സാധിക്കുകയാണെങ്കിൽ ചിലപ്പം ഐദർ ഫോർച്യൂണർ അല്ലെങ്കിൽ ഈ ഫോർഡിലേക്ക് പോവാം എന്നുള്ളതാണ്.
ആ വലിയ SUV ആണ് മനസ്സിലുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടോ?
ഇലക്ട്രിക് വാഹനങ്ങൾ ഞാൻ നമ്മുടെ ടാറ്റയുടെ നെക്സോൺ EV ഓടിച്ചിട്ടുണ്ട്.
ആ, എന്താണ് അഭിപ്രായം?
നല്ലൊരു പവർ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
ലൈക്ക് ഈ പറഞ്ഞതുപോലെ വേറെ ലാഗും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ബാക്കിയുള്ള വാഹനങ്ങൾ ഓടിക്കുന്നത് പോലെ.
ആ ആ
വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. പക്ഷേ എന്തായാലും അടുത്തെങ്ങും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് പോകാനായിട്ടൊരു താല്പര്യമില്ല. കാരണം വണ്ടി ഇപ്പം ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ ആ
ചാർജിങ് പോയിൻറ്റ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ഇതിൻ്റെ ബാറ്ററി റീപ്ലേസ്മെൻറ്റിനെ കുറിച്ച് ഒരുപാട് റൂമേഴ്സൊക്കെ കേൾക്കുന്നുണ്ട്.
ആ ആ ആ
എന്താ പറയുക, ഏകദേശം 70% കോസ്റ്റ് അതിന് വരും എന്നൊക്കെ കേൾക്കുന്നു.
കേൾക്കുന്നു.
അറിയില്ല, കാര്യങ്ങളറിയില്ല. എന്തായാലും
അപ്പോൾ അതൊക്കെ എല്ലാം കൂടി ഒന്ന് സ്ട്രീം ലൈനായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും EVയിലേക്ക് എന്തായാലും.
പലരും അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്താണ് EVയുടെ രംഗത്ത് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെപ്പറ്റി ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്.
അതെ
അതുകൊണ്ട് അതിന് ശേഷം ഇവരെ പോലുള്ള പ്രത്യേകിച്ച് ഇത്രയധികം ഓട്ടോ ഒക്കെ എപ്പോഴും കോഴിക്കോടൊക്കെ ഓടുന്ന ആൾക്ക് അതിനെപ്പറ്റി ഒന്ന് കാര്യമായി പഠിച്ചിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഫ്രോങ്സ് എന്ന് പറയുന്ന പലർക്കും സംശയമുള്ളൊരു വാഹനമാണ്. എന്താണ് ഈ അധികം ഈ പറഞ്ഞ പോലെ ഇപ്പം കാര്യമായ രീതിയിൽ വിൽക്കുന്നുണ്ടെങ്കിലും ആദ്യം വന്നപ്പോൾ എന്തിനാണ് ഈ ഒരു വാഹനത്തിന് സംശയം പോലും തോന്നിയവരുണ്ട്. പക്ഷേ വളരെ ഹാപ്പിയായ കസ്റ്റമറാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും രാവിലെ നമ്മളുമായിട്ട് സംസാരിച്ചതിന് സന്തോഷം. അപ്പോൾ ഒരു ചെറിയൊരു ഗിഫ്റ്റുണ്ട്. അത് റോഡ്മേറ്റ് എന്ന് പറയുന്ന ആപ്പ് തരുന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ വർഷത്തിൽ 4 പ്രാവശ്യം സൗത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഈ വാഹനം സർവീസ് ചെയ്തു വാട്ടർ സർവീസ് ചെയ്യാനുള്ള ഒരു ഇതാണ് അവസരമാണ് തരുന്നത്. അപ്പം ആ റോഡ്മേറ്റ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് എവിടെ പോയാലും അവരുമായിട്ട് ടൈപ്പുള്ള ഏതെങ്കിലും ഒരു വാട്ടർ സർവീസ് സ്റ്റേഷനൊക്കെ ഉണ്ടാവും സൗത്ത് ഇന്ത്യയിൽ, അവിടെ കൊണ്ടുപോയി ഫ്രീ ആയിട്ട് സർവീസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂപ്പൺ നമ്മൾ തരും, അത് റെഡീം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ thank you so much.
Thank you.
Thank you. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ക്രെറ്റയുടെ ഉടമയാണ്. പുതിയ ക്രെറ്റയല്ല, കുറച്ച് പഴയതാണ് അല്ലേ? നമസ്കാരം, പേര്?
നമസ്കാരം, ഫൈസൽ.
എന്ത് ചെയ്യുന്നു?
ഞാൻ അഡ്വർടൈസിങ് കൺസൾട്ടൻ്റാണ്, കൊച്ചിയിലാണ്.
ആ ശരി, ഇവിടെ തന്നെ എറണാകുളം. ആ ആ ശരി,
കഴിഞ്ഞ 30 വർഷമായിട്ട് കൊച്ചിയിലുണ്ട്.
ആ ശരി, ആ ഹാ ഹാ. അപ്പോൾ ഏറ്റവും പുതിയ ക്രെറ്റ വന്നത് കണ്ടിരുന്നോ?
ഞാൻ കണ്ടിരുന്നു.
ആ, സങ്കടം വന്നോ?
സങ്കടം എന്ന് വെച്ചാൽ അത് എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ എന്ത് വാങ്ങിക്കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ പിന്നീട് കാണുന്നതെല്ലാം നമുക്ക് കാണുമ്പോൾ സങ്കടം വരും സ്വാഭാവികമായിട്ടും. അത് ക്രെറ്റ മാത്രമല്ല, ഫോണിൻ്റെ കേസിലുണ്ടല്ലോ അങ്ങനെ.
ആ ആ അതെ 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 അതെ, ശരിയാണ്. ആ
അതുപോലെ ആ ഫീച്ചേഴ്സ് കാണുമ്പോൾ നമുക്ക് ഒരു ആശ്ചര്യം ആവേശമൊക്കെ ഉണ്ട് കാണുമ്പോൾ.
ആ ആ ആ ആ ഇതിപ്പോൾ എത്ര കാലം എടുത്തിട്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട് വണ്ടി. ഇത് 2019 മോഡല്, പുതിയതായിരുന്നു.
പുതിയതായിരുന്നു അന്നെടുത്തത്? പുതിയ എടുത്തു.
ആ,
ആ, എന്തുകൊണ്ടാണ് അന്ന് ക്രെറ്റയിലേക്ക് പോകാനുള്ള കാരണം?
ശരിക്കും വണ്ടിയെക്കുറിച്ചുള്ള അഗാധമായ നോളജുള്ള ആളല്ല ഞാൻ ആക്ച്വലി.
ആ
അപ്പോൾ നമുക്കറിയാത്തൊരു നോളജ് ഇല്ലാത്ത കേസിൽ നമ്മൾ എക്സ്പേർട്ടിനോട് ചോദിക്കും.
ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വണ്ടിയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ക്രേസി ആയിരുന്നു.
ആ
അപ്പോൾ അയാളടുത്ത് ഞാൻ ചോദിച്ചു ഏതാണ് എടുക്കേണ്ടത്.
ആ
അങ്ങനെ കുറേ നിരന്തരം സെർച്ചും സർവേയും കഴിഞ്ഞതിന് ശേഷമാണ് ഈ ക്രെറ്റയുടെ സ്പോർട്സ് വേരിയൻ്റ് നമ്മൾ എടുത്തത്.
ഉം. ആ ആ
ശരിക്കും ലിമിറ്റഡ് എഡിഷൻ ആയിരുന്നു ഇത്. അപ്പോൾ അയാൾ പറഞ്ഞു മൈലേജിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല, പെർഫോമൻസ് കുഴപ്പമില്ല, ടെക്നിക്കൽ ആസ്പെക്ട്സ് എല്ലാം പുള്ളി നോക്കി കമ്പയർ ചെയ്തു.
ആ ആ ആ
എൻ്റെ അടുത്ത് പറഞ്ഞു ഓരോരുത്തരുടെ രീതിയുണ്ടല്ലോ.
ആ
അപ്പോൾ എനിക്ക് ശരിക്കും ഓട്ടോമാറ്റിക്കിനോട് അത്ര വലിയ ക്രേസുള്ള ആളൊന്നുമല്ല.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണോ?
അല്ല, ഡീസൽ, ഇത് ഡീസൽ
Diesel automatic.
മറ്റേ ഇതാണ് മാനുവലാണ്, ഡീസൽ മാനുവലാണ്.
മാനുവൽ മാനുവൽ. ആ
അപ്പോൾ ഇച്ചിരി ഗിയറൊക്കെ മാറ്റി അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ആ ആ
അല്ലെങ്കിൽ ഉറങ്ങിപ്പോകുന്നൊക്കെ വിചാരിക്കും ഞാൻ, അല്ല വണ്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കാൻ തെറ്റിദ്ധാരണ.
ആ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആളാ. ആ
എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ കിട്ടി.
ആ
ഇപ്പോൾ 2019 ഓഗസ്റ്റിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്.
ആ ആ ആ
കിട്ടിയത്. കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി, കാരണം ഈ ലിമിറ്റഡ് എഡിഷൻ ആയതുകൊണ്ട് തന്നെ വരാനും കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടി.
ആ എത്ര രൂപയായി അന്നത്?
18 ലക്ഷം രൂപ ഓൺ റോഡ്
ആ ആ 18 ലക്ഷം രൂപയ്ക്ക് വർത്താണെന്ന് തോന്നാറുണ്ടോ?
ഉറപ്പായിട്ടും.
ഉണ്ട്.
ഇതെൻ്റെ ഒരു മിനി ഓഫീസായിട്ട് ഞാൻ ഇതിനെ കരുതും എപ്പോഴും.
ആ
കാരണം എൻ്റെ എല്ലാ ഒഫീഷ്യൽ കാര്യങ്ങളും മിക്കവാറും ഞാൻ ഈ കാറിനറിയാം പൂർണ്ണമായിട്ടും.
ആ ആ ശരി. ആ
ഈ കാർ അതിന് പിന്നെ വഴങ്ങിയ പോലെ എനിക്ക് തോന്നാറുണ്ട്.
ആ
ഞാൻ എപ്പോഴും സ്പീഡ് കൂട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കംഫർട്ടബിളായിട്ട് സ്പീഡ് കൂട്ടാൻ പറ്റും.
ഓ
അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ സീറ്റിംഗ് ആണ്.
ആ
മിക്കവാറും ഞാൻ കാലിക്കട്ട് എല്ലാ ആഴ്ചയും പോകുന്ന ആളാണ്.
ആ ആ ആ ആ
ലോങ് ട്രിപ്പ് എല്ലാ ആഴ്ചയും ഉണ്ടാവും. ആ രീതിയിൽ എനിക്ക് ഈ വണ്ടി വളരെ വാല്യൂ ഫോർ മണി തന്നെയാണ്.
ആ ആ പക്ഷെ അത്രയും ദൂരെ ഓടിക്കുമ്പോൾ ഇപ്പം തോന്നാറുണ്ടോ ഓട്ടോമാറ്റിക് എടുക്കേണ്ടതായിരുന്നു എന്ന്?
ഇല്ല, സത്യത്തിൽ ഇല്ല, തോന്നിയിട്ടില്ല.
ഇല്ല. ആ ആ ആ
അത് എൻ്റെ രീതി ആയതുകൊണ്ടാണ്. ഞാൻ ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഓടിച്ച് പരിചയമില്ലാത്തതുകൊണ്ടുമായിരിക്കാം.
ആ
തുടക്കം മുതലേ തന്നെ ഞാനൊരു മാനുവൽ വണ്ടി ഓടിച്ച് പരിചയമുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം.
ആ ആ
എനിക്കതൊരു ടാസ്ക്കായിട്ട് തോന്നിയിട്ടില്ല.
ആ
വളരെ റയറായിട്ട് കൈയുടെ ഒരു ടെന്നീസ് എൽബോ വന്ന സമയത്ത് മാത്രം ചെറുതായിട്ട് എനിക്ക് തോന്നി ഇതൊന്ന്.
ആ ആ
പക്ഷെ അത് മാറിയപ്പോൾ പിന്നെ ആ ടെൻഷനില്ല.
ഇല്ല. ആ
ഇപ്പം ഞാൻ മാനുവലിൽ കംഫർട്ടബിൾ ആണ് ആക്ച്വലി.
ആ ആ ആ എത്ര കിലോമീറ്റർ ഓടിക്കാണും ഇത്രയും കാലം കൊണ്ട്?
ഒരു 1,30,000 കിലോമീറ്റർ.
ആ, അത്രയായി എന്ന് പറഞ്ഞാൽ ഏറ്റവും സർവീസൊക്കെ പലതരത്തിൽ കടന്നുപോയി.
അതെ,
എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ?
സർവീസ് കോസ്റ്റ് നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന പോലെയാണല്ലോ.
ആ ആ ആ
നമ്മളെ ശരീരം പോലെ തന്നെയാണ് വണ്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളതിന് പർട്ടിക്കുലർ ഇൻ്റർവെല്ലിൽ അവർ പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക.
ആ
കോസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവായിട്ട് എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്തിട്ടില്ല. ഒരു 6,000 10,000-ൽ സർവീസ് ചെയ്യുന്ന സമയത്ത് ഒരു 6,000 7,000.
ആ അത്രേ ഉള്ളൂ.
ആ പിന്നെ ഓരോരുത്തർ കൂട്ടുന്ന പോലെ അതിനനുസരിച്ച് കൂടാറുണ്ട്.
ആ ആ
നമ്മൾ കൂട്ടാൻ അനുവദിക്കാറില്ല.
ഓക്കെ. മൈലേജ് ഉണ്ടോ? ഹ്യുണ്ടായുടെ ഡീസൽ നല്ല മൈലേജ് ഉണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്.
മൈലേജ് ഉണ്ട്. മൈലേജ് അപ് ടു നല്ല ഓൺ റോഡിൽ നല്ല ഹൈവേ ഒക്കെ ആണെങ്കിൽ 22 23 വരെ കയറാറുണ്ട്.
ആ ആ ആ
സിറ്റി ആണെങ്കിലൊരു 16 16.5 ഒക്കെ കിട്ടാറുണ്ട്
ആ അത്രേ ഉള്ളൂ. ആ ആ ആ ഓക്കെ. അതുപോലെ വണ്ടിയുടെ മൊത്തത്തിലുള്ള ബിൽഡ് ക്വാളിറ്റി, നമ്മളിപ്പം ഹൈവേയിലൊക്കെ ഓടിച്ചു പോകുമ്പോഴാണെങ്കിലും നല്ലൊരു വെയിറ്റും അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാറുണ്ടോ?
ഉറപ്പായിട്ടും.
ആ ആ
ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ല, വണ്ടി എനിക്കിതിനോട് ഇതിൻ്റെ ഒരു ഔട്ട് ഓഫ് 10 വണ്ടിയുടെ പെർഫോമൻസ് ചോദിക്കുകയാണെങ്കിൽ ഒരു 9 തന്നെ പറയാം.
അത് ശരി. ആ ആ ആ
ആ രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പലപ്പോഴും എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഈ മോഡൽ നിങ്ങൾ കയ്യിൽ കൊടുക്കരുതെന്ന് പോലും പറയാറുണ്ട്.
ആ ആ അതെ അതെ.
അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, പേഴ്സണലി തോന്നുന്നുണ്ട്.
എങ്കിൽ പോലും ഇപ്പം 2019 മോഡലാണ്, അതിനുശേഷം വന്ന വാഹനങ്ങളിലെല്ലാം ഇഷ്ടംപോലെ ഫീച്ചേഴ്സും കണക്ടിവിറ്റി എല്ലാം വന്നല്ലോ. അങ്ങനെ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ടോ ഇപ്പോൾ? ആ
ഉണ്ടായിരിക്കാം, ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയില്ല, ഉറപ്പായിട്ടുണ്ടായിരിക്കാം.
ആ എങ്കിലും ഇപ്പോൾ ഉള്ളത് വെച്ച് ഹാപ്പിയാണ് അല്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇനി ഇതിൽ എന്താണ് ഇതിൽ കൂടുതൽ വരാനുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ശരി. ആ ആ ആ
എസ്പെഷ്യലി സീറ്റിംഗ് ആവട്ടെ, ബാക്കിയൊരു കംഫർട്ടബിലിറ്റി ഇഷ്യൂ എനിക്ക് തോന്നിയിട്ടില്ല.
ഓടല്ല. ആ
പിന്നെ ഉറപ്പായിട്ടും പുതിയ ക്രെറ്റയുടെ മോഡല്, ഫ്രണ്ട് മോഡല്, ബാക്കിയുള്ള ലൈറ്റിങ്ങും ബാക്കിയെല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ അതെ അതെ. ആ അതെ അതെ.
എന്തായാലും അതിൻ്റെ ഫെസിലിറ്റി ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
അപ്പോൾ എങ്കിൽ പോലും ഇത്രയും ഓടി ഇനിയിപ്പോൾ മാറ്റേണ്ട ഒരു സമയത്തിലേക്ക് എത്തുകയാണല്ലോ, എന്താണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്?
മനസ്സിൽ എനിക്കൊരു കുറച്ചുകൂടി അപ്പുറമാവണം എന്നൊരു ആഗ്രഹമുണ്ട്.
ആ
സ്വാഭാവികമായിട്ട് നമ്മൾ ബ്രാൻഡ് നമ്മൾ ഇൻഡിക്കയെന്നാണ് ഞാൻ തുടങ്ങിയത്.
ആ
ഇൻഡിക്ക 3.5 ലക്ഷം രൂപയുള്ള സമയത്ത് ഇൻഡിക്ക വാങ്ങി.
ആ
അന്നത്തെ സാമ്പത്തിക ശേഷി അതായിരുന്നു.
ആ
അതിനുശേഷം പിന്നെ റിറ്റ്സിലേക്ക് മാറി.
ആ
റിറ്റ്സ് വാങ്ങുമ്പോൾ 6.25 ലക്ഷമായിരുന്നു.
ആ
സാമ്പത്തിക ശേഷി കുറച്ചുകൂടി അഭിവൃദ്ധിപ്പെട്ടു. അപ്പോൾ കുറച്ചുകൂടി വലിയ ജമ്പാണ് അപ്പോൾ നടന്നത്.
ആ
പക്ഷേ എന്താ പറയുക, ഈ റേഞ്ച് തന്നെ മതി. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഭയങ്കര അങ്ങനെ ഒരു
ആണോ? ആ, എങ്കിലും ഏതാണ് മനസ്സിൽ കണ്ട ഒരു വാഹനം?
ഞാനെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു നമ്മളെ ബെൻസിന് തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ അല്ലല്ല, ഒരു മാറ്റം വരികയാണെങ്കിൽ ഈ റേഞ്ചല്ല ഉദ്ദേശിച്ചത്.
ആ, അതാണോ ഈ റേഞ്ച് എന്ന് പറഞ്ഞത്? ആ ആ, മാറ്റം വരാണ്. ഓക്കെ. ആ ആ,
പക്ഷേ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആക്സസറീസും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അത് അങ്ങനെ ചിലവഴിക്കുന്നൊരു ആഗ്രഹം എനിക്കില്ല.
കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ്. ആ
അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഒരു ടൊയോട്ടയുടെ ഏതെങ്കിലും വേരിയൻറ്റിലേക്ക് മാറിയേക്കാം. അത് നമുക്ക് കുറച്ചുകൂടി അഫോർഡബിളാണ് നിൽക്കും.
ഓ ഓ ഓക്കെ.
ആഗ്രഹം ശരിക്കും എൻ്റെ നിലവാരം അനുസരിച്ച് ടൊയോട്ടയാണ് എൻ്റെ മൈൻഡിലുള്ളത്.
ആ ആ ഓക്കെ. അതുപോലെ ഇലക്ട്രിക് കാറുകളുടെ കാലമാണല്ലോ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട്,
ആ, ഓടിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം ഓടിച്ചിട്ടുണ്ട്.
ആ, ഇഷ്ടപ്പെട്ടോ?
അത് കുഴപ്പമില്ല.
ആ,
പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു സാധനം വേറെ ഓടിച്ചിട്ട് മറ്റൊരു സാധനം ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ എനിക്കറിയില്ല അത് അത്ര ഇഷ്ടപ്പെടുമെന്ന്.
അല്ല, എങ്കിൽ പോലും ഇനിയിപ്പോൾ എടുക്കുമ്പോൾ ഇലക്ട്രിക് വാങ്ങിക്കണമെന്ന് തോന്നിയിട്ടില്ല?
ആഗ്രഹമുണ്ട് ഉറപ്പായിട്ടും.
ആണോ? ഉണ്ട്.
കാരണം നമ്മൾ ഏകദേശം ഒരു മാസം നമുക്ക് ഒരു 8,000 to 10,000 വരെ നമുക്ക് ഫ്യൂവൽ എക്സ്പെൻസ് ഇതിന് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
അത് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട് ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ മുമ്പിൽ വരികയാണെങ്കിൽ ചൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഉണ്ട്. ആ, അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടുള്ള ഒരു ക്രെറ്റ ഓണറിനെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ക്രെറ്റയുടെ ഓണേഴ്സ് എല്ലാവരും ഹാപ്പിയാണ്, ആരും അങ്ങനെ ഒരു മോശം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും മാസം 12,000 യൂണിറ്റൊക്കെ വിൽക്കുന്നുണ്ട് ക്രെറ്റ എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും പുതിയൊരു ഇലക്ട്രിക് വാഹനമായിട്ടായിരിക്കും നമ്മളിനി കാണാൻ പോകുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും രാവിലെ നമ്മൾ കണ്ട സ്ഥിതിക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് തരുന്നതാണ്.
യെസ്, ഓക്കെ.
അതായത് കയ്യിലിങ്ങനെ തരികയല്ല കേട്ടോ, അത് വെർച്വലാണ്.
ഞാൻ കൈ ഇങ്ങനെ കാണിക്കാൻ പോയി.
അതാണ് വെർച്വൽ ഗിഫ്റ്റാണ്. അതായത് ഈ വണ്ടി വർഷത്തിൽ 4 പ്രാവശ്യം ഫുൾ വാട്ടർ സർവീസ് ചെയ്യാനുള്ള ഒരു കൂപ്പൺ തരികയാണ്.
ഓക്കെ okay okay okay
അപ്പോൾ റോഡ്മേറ്റ് എന്ന് പറയുന്ന ആപ്പാണ് അത് തരുന്നത്. അപ്പോൾ റോഡ്മേറ്റിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
okay.
എന്നിട്ട് സൗത്ത് ഇന്ത്യയിൽ എവിടെയായാലും വാഹനം എവിടെയെങ്കിലും ഓടിച്ചു പോകുമ്പോൾ നല്ല ചെളിയൊക്കെ ഉണ്ട്, അപ്പോൾ അത് കഴുകാവുന്ന അവസ്ഥയാണ്.
ആ ആണാണ്,
അപ്പോൾ അവരുമായിട്ട് ടൈപ്പുള്ള ഏതെങ്കിലും സർവീസ് സെൻ്ററൊക്കെ തൊട്ടടുത്തുണ്ടാവും. ആ, എല്ലായിടത്തും ഉണ്ട്, സൗത്ത് ഇന്ത്യ മുഴുവനുണ്ട്.
എറണാകുളത്തുണ്ടാവും അല്ലേ?
അപ്പോൾ അവിടെ കൊണ്ടുപോയി ഫ്രീ ആയിട്ട് വാഷ് ചെയ്ത് തരും.
ഒരു പോയിന്റ് ഞാൻ വിട്ടുപോയി, അത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം.
ഓ, എന്താണ്? ഓ, പിന്നെന്താ?
എടുത്ത ഡീലർ അത്ര പെർഫെക്റ്റ് ആയിരുന്നില്ല.
ആണോ?
ഫോർ your information, ഇച്ചിരി സ്ട്രഗിൾ ചെയ്തു, പിന്നീട് സ്ട്രഗിൾ ചെയ്തു.
അതാരായിരുന്നു? ആ ആ
ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാനിപ്പോൾ സർവീസ് ചെയ്യുന്ന അവിടെ അല്ല, VTJ ഞാൻ എടുത്തത്.
ആ ആ
VTJ ഏത് എല്ലാതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ
ഞാൻ VTJ വൈറ്റിൽ മറ്റേ ബൈപ്പാസിൽ നിന്ന് എടുത്തത്.
ആ
അത് ഇച്ചിരി എക്സ്പെൻസീവ് ആവുന്ന രീതിയിലുള്ള സർവീസ് കോസ്റ്റുകൾ അവിടെ നിന്ന് സജസ്റ്റ് ചെയ്യാറുണ്ട്.
ആണോ? ആ ശരി.
പക്ഷെ നമ്മളത് പിന്നെ നമുക്ക് തിരിച്ചറിഞ്ഞു, ഇൻറ്റേർണലി തന്നെ ഇൻഫർമേഷൻ കിട്ടി.
ഓ ഓ ഓ ആണല്ലേ?
അപ്പോൾ അതിപ്പോൾ മാറ്റി. അതവിടെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വണ്ടി ഡെലിവറി ചെയ്യുന്ന സമയത്ത് ബുക്ക് ചെയ്ത മോഡലല്ല വന്നത്.
ഓ ഓ ഓ ഓ
അത് എന്നെ പിടിപ്പിക്കാൻ നോക്കി, ഞാനത് വാങ്ങിയില്ല. ശരിക്കും 2 മാസം അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓ
ആ പാർട്ട് മാത്രം ഇച്ചിരി അത് ഇതിൽ സങ്കടകരമായൊരു വിഷയമാണ്.
ആണല്ലേ? പൊതുവേ ഹ്യുണ്ടായുടെ ഡീലേഴ്സിനെ പറ്റി അങ്ങനെ പരാതി കേൾക്കാറില്ല. അപ്പം VTJ Hyundai തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ഫീഡ്ബാക്കാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റി, സർവീസ് മാറ്റി അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. അവിടുന്ന് മാറ്റി ഇടപ്പള്ളിയിലേക്ക് മാറ്റി.
ഓ ഓ ആ
അത് അത്രയും ഈ പറയുന്ന 10,000 12,000 സർവീസ് കോസ്റ്റ് ഈ പുറത്താണെങ്കിൽ ഒരു 6-7 നിൽക്കുന്നുണ്ട്.
ആണല്ലേ?
അതുമാത്രമല്ല, സർവീസിന് ശേഷമുള്ള വേറെ ആൾ കാണുന്ന സമയത്ത് അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, മറ്റേത് മാറ്റിയിട്ടില്ല, ഇത് മാറ്റിയിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റും പറഞ്ഞു.
ഓ ആ ആ ആ ആ ആ ഓ ഓ ശരി.
നമുക്കറിയില്ല ഇതിനെക്കുറിച്ച്, നമുക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഈ കാണുന്ന വണ്ടി എന്നതിന് അപ്പുറത്ത് അറിയില്ല നമുക്ക്.
ആ ഓ
ആളുകൾ പറയുമ്പോഴാണ് അറിയുന്നത്. അത് മാത്രം നമുക്കൊരു ഇച്ചിരി ഒരു സങ്കടകരമായ ഒരു കാര്യം.
ആ അല്ല, ആ ഇല്ല ഇല്ല.
വണ്ടിനെ ബാധിക്കുന്ന വിഷയമല്ല, ഡീലറെ ബാധിക്കുന്ന വിഷയമാണ്. വണ്ടിക്കാരത് അറിയണമെന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഫീഡ്ബാക്ക് ഉണ്ടായിരുന്നു ആക്ച്വലി.
ഇപ്പം ഡീലർഷിപ്പിൽ തന്നെ ഒന്നോ രണ്ടോ പേരുടെ പ്രശ്നമായിരിക്കും അത്, അല്ലാതെ മൊത്തത്തിൽ സ്ഥാപനത്തിൻ്റെ ആയിരിക്കില്ല.
അതെ അതെ,
എന്തായാലും VTJയിൽ എല്ലാവരും ഇത് കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും വണ്ടി കഴുകി സൂക്ഷിക്കാനുള്ള മാർഗ്ഗം തന്നു കഴിഞ്ഞു.
yes,
അപ്പോൾ നമ്മൾ ആ ഗിഫ്റ്റ് കൂപ്പൺ തരും, അത് റെഡീം ചെയ്താൽ മതി.
okay, thank you, thank you, thank you, thank you.
okay, അപ്പോൾ thank you so much. Thank you. അപ്പോൾ ഈ ഫോർഡ് ഇന്ത്യ വിട്ടു പോയതിന് ശേഷം എല്ലാ ഫോർഡിൻ്റെ ഉടമകളും ആശങ്കയിലായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അവരാരും ഫോർഡിൻ്റെ വാഹനങ്ങൾ വിറ്റൊഴിച്ചൊന്നും പോയില്ല. കാരണം അത്ര മികച്ച വാഹനങ്ങളാണ്. പക്ഷേ അടുത്ത കാലത്ത് സന്തോഷ വാർത്ത വന്നു, ഫോർഡ് തിരിച്ചു വരുന്നു എന്നുള്ള വാർത്ത. അത് എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഫോർഡിൻ്റെ ഉടമകളെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നതും ഒരു ഫോർഡിൻ്റെ ഉടമയാണ്, ഫോർഡ് ഇക്കോസ്പോർട്ട്. നമസ്കാരം.
നമസ്കാരം.
പേര് എന്ത് ചെയ്തു ജോബി?
നമസ്കാരം, ജോബി. ഞാനൊരു കോസ്മെറ്റോളജി ക്ലിനിക്ക് നടത്താണ് എറണാകുളത്ത്.
ആ, എറണാകുളത്ത്. ആ ആ ശരി ശരി.
എറണാകുളത്ത് കൺസ്ട്രക്ഷൻ ഇൻറ്റീരിയേഴ്സും കൂടിയുണ്ട്.
ഓ ആ ശരി, വിവിധ പരിപാടികളാണ്.
അതെ അതെ,
അപ്പോൾ കാര്യമായ രീതിയിൽ ഓട്ടോ ഉള്ള ആളാണെന്ന് തോന്നുന്നു.
അത്യാവശ്യം. ഞാൻ അങ്കമാലിക്കാരനാണ്.
ഉണ്ട്. ഓ, എന്നും രാവിലെ എറണാകുളത്തേക്ക് എത്തും.
രാവിലെ പോരുന്നു, എറണാകുളത്ത് എത്തും, തിരിച്ചു പോകുന്നു.
ആ ആ ശരി.
അതെ, ഇത് 2015 മോഡലാണ്.
എത്ര കാലമായി അപ്പോൾ ഇതെടുത്തിട്ട്? 15. അന്ന് പുതിയതെടുത്താ?
അപ്പോൾ ഇപ്പോൾ 8 വർഷമായി. അന്ന് പുതിയതെടുത്ത.
പുതിയതെടുത്തു. ആ, എത്ര രൂപയായി അന്ന് എടുത്തപ്പോൾ?
അന്ന് അറൗണ്ട് 11 lakhs.
ആ, ഡീസലാണ്, ഡീസൽ മാനുവൽ.
ഡീസലാണ്, Diesel manual.
ആ ആ എന്തായിരുന്നു?
കാരണം മൈലേജും അന്നൊരു കൺസേൺ ആണല്ലോ.
ആ അതെ അതെ. ആ ആ എന്തായിരുന്നു അന്ന് ഇക്കോ സ്പോർട്ടിലേക്ക് എത്താനുള്ളൊരു കാരണം? കാരണം മാരുതിയുടെ ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്, ബ്രസയൊക്കെ ഉള്ളൊരു കാലമാണല്ലോ.
എക്കോസ്പോർട്ട്, അതെ അതെ. എൻ്റെ പഴയ വാഹനം ഫിയസ്റ്റ ആയിരുന്നു, ഫോർഡ് തന്നെ.
ആ ഓ ശരി. ആ
അപ്പോൾ ആ സമയത്ത് ഡസ്റ്റർ ഒരു ഓപ്ഷനായിരുന്നു, എക്കോസ്പോർട്ടും ഉണ്ട്.
ആ ആ
പക്ഷെ ആ സമയത്ത് നമുക്കൊരു കോമ്പാക്ട് SUV വന്ന മോഡൽ ഇഷ്ടമായി, അതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും എല്ലാം കൊണ്ടും ഭംഗിയായി.
ആ ആ
അങ്ങനെയാണ് നമ്മൾ എക്കോസ്പോർട്ടിലേക്ക് അങ്ങനെ അങ്ങ് കൈവച്ചത്.
ആ ആ എന്നിട്ട് അന്ന് ആ ഒരു പ്രതീക്ഷയൊക്കെ സഫലമാക്കിയിട്ടുണ്ടോ ഈ വാഹനം?
തീർച്ചയായിട്ടും ഓൾമോസ്റ്റ് ഹാപ്പിയാണ്.
ആ, 8 വർഷം ആയി അല്ലേ?
അതെ,
8 വർഷം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടിക്കാണും ഇപ്പോൾ?
2 ലക്ഷം കിലോമീറ്റർ ഓടി, 2 ലക്ഷം കഴിഞ്ഞു.
2 ലക്ഷമായി. ആ അത് ശരി. 2 ലക്ഷം ആകുമ്പോഴത്തേക്കും സാധാരണ ഡീസൽ വാഹനങ്ങൾക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഇതിന്?
എനിക്ക് കാര്യമായിട്ടൊരു പണി ഇതുവരെ തന്നിട്ടില്ല.
ആണല്ലേ?
ആ, ഓൾമോസ്റ്റ് ഇല്ല ഇല്ല, ഇതുവരെ തന്നിട്ടില്ല.
എഞ്ചിൻ പണി ഒന്നും വന്നിട്ടേ ഇല്ല 2 ലക്ഷമായിട്ടും. അത് ശരി. ആ, കൃത്യമായി സർവീസ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ, സർവീസ് പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
കാരണം എൻ്റെ ഓഫീസും കൈരളിയുടെ സർവീസ് സെൻറ്ററും തൊട്ടടുത്തായതുകൊണ്ട് സർവീസ് എല്ലാം പക്കയാണ്.
ഓ ഓ ഓക്കെയാണ്. ആ, ആ എങ്കിൽ പോലും ഒരു പേടിയുണ്ടോ? ഇപ്പോൾ 2 ലക്ഷം കഴിഞ്ഞു, ഇനിയിപ്പോൾ പണി തന്ന് തുടങ്ങുമോ എന്നൊരു പേടിയുണ്ടോ?
പേടിയില്ലായികയില്ല.
ഇല്ല. ആ
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വേറൊരു വെഹിക്കിൾ നോക്കണം എന്നുള്ളൊരു ഐഡിയ തന്നെയാണ്.
നോക്കുന്നുണ്ട്. അത് ശരി. അപ്പോൾ ഇപ്പം ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെ ഒരു കാലമായല്ലോ, അതാണോ നോക്കുന്നത് അതോ മറ്റേതെങ്കിലും ആണോ?
EV എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴും ഒരു സ്ട്രോങ് ആയിട്ട് ഒരു ധൈര്യം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ആ ആ
കാരണം എന്തെങ്കിലും ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ ചാർജ് ഇല്ല, ഇപ്പം നമ്മൾ തന്നെ മൊബൈൽ ചാർജ് ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് അനുഭവിക്കുന്നതാണല്ലോ.
ആ ആ അതെ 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 അതെ. അത് പിന്നെ പോക്കറ്റിട്ടോണ്ട് പോകാം, ഇതതും പറ്റില്ലല്ലോ അല്ലേ?
ആ ഒരു പേടിയുള്ള, അതെ, അതൊരു പേടി തന്നെയാണ്.
ആ പേടിയാണ്.
അതുകൊണ്ട് not yet decided.
ആ അപ്പോൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഏതായിരിക്കും ഒരു മനസ്സിലുള്ള ഒരു വാഹനം?
മനസ്സിലുള്ളത് ഒരു ഹൈബ്രിഡ് ടയോട്ടയിലേക്ക് പോകാനാണ് സാധ്യത.
ആ ഹൈ റൈഡർ പോലുള്ളൊരു അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഹൈ റൈഡർ പോലുള്ളതായിരിക്കും.
ആ ആ ആ. അപ്പോൾ ഇതിനെന്തുണ്ട് മൈലേജൊക്കെ ഡീസൽ?
ഞാൻ അങ്ങനെ കൃത്യം മൈലേജ് നോക്കുന്ന ആളൊന്നുമല്ല.
ആ
എങ്കിലും എനിക്ക് എപ്പോഴും കാണിക്കുന്ന മീറ്ററിൽ കാണിക്കുന്നത് 18.5 ബിറ്റ്വീൻ 19 അങ്ങനെ എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ആ കാണിക്കുന്നുണ്ട്. ആ ആ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
കാണിക്കുന്നുണ്ട്. സർവീസ് കോസ്റ്റ് ഒരു 8,000 ഒരു ആ ഒരു റേഞ്ച് വരുന്നത്.
ആ ആ ആ അപ്പം ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞു, 8 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളത് സത്യമാണ് പുതിയ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
അതെ,
അത് ഫീൽ ചെയ്യാറുണ്ടോ അതൊരു കുറവായിട്ട്?
നമ്മളിത് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
ആ
പക്ഷേ എങ്കിലും പൊതുവെ ഒരു അടുത്തൊരു വർക്കിൽ നോക്കുമ്പോഴാണ് നമ്മൾ ഫീച്ചേഴ്സിനെ കുറിച്ച് പഠിക്കുന്നത്.
ആ ഇതിൽ ആ ആ
അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ശരിയാണ്, പലതും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്, ഇല്ലായികയില്ല.
ഉണ്ട് ഉണ്ട്. ആ ഇപ്പം പിന്നെ ഏത് ചെറിയ വണ്ടി എടുത്താൽ പോലും ഫീച്ചേഴ്സ് ഇഷ്ടം പോലെയാണെന്നുള്ളതുകൊണ്ട് ഇനി എടുക്കുമ്പോൾ എന്തായാലും അതൊക്കെ ഉണ്ടാവും.
അതെ അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
അതുപോലെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് ആദ്യം ഫോർഡ് പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ആശങ്ക, പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഫോർഡ് തിരിച്ചു വരുന്നു എന്ന് കേൾക്കുമ്പോൾ സന്തോഷമൊക്കെ തോന്നിയോ?
തിരിച്ചു വരുന്ന വിശേഷം ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു പ്രീമിയം വെഹിക്കിൾ മാത്രമേ വരുന്നതെന്ന് തോന്നുന്നു.
അത് മാത്രമാണ് വരുന്നത്. അതെ.
അപ്പോൾ അതുകൊണ്ട് പക്ഷെ പോകുമ്പോൾ ഉറപ്പായിട്ടും റീസെയിൽ വാല്യൂ കിട്ടുമോ എന്നുള്ളൊരു കൺസേൺ ഉറപ്പായിട്ടും ഉണ്ട്.
ആ ആ
പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ ആദ്യമേ മുതൽ കേൾക്കുന്നുണ്ട് നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്ന് കേൾക്കുന്നു.
ആ ആ ആ
പക്ഷേ എങ്കിലും ഒരു പക്ഷേ ഫോർഡിന് തന്നെ നല്ലൊരു വെഹിക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആ കാറിലേക്കാണ് ഒരു പക്ഷേ മാറുമായിരുന്നുള്ളൂ.
ആ പറയുന്നത്. ആ
കാരണം ഫോർഡ് ഫാമിലി എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്.
അതെ. ആ
കഴിഞ്ഞ ഈ പറഞ്ഞ പോലെ ഇത് 8 വർഷമായി, ഇതിന് മുൻപ് 5 വർഷം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഫിയസ്റ്റ.
ആ അതെ അതെ, ഫിയസ്റ്റ ആയിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഫോർഡ് നമുക്ക് എപ്പോഴും ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതും ഓൾമോസ്റ്റ് 2 ലക്ഷം കിലോമീറ്റർ.
ആ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ ഫിയസ്റ്റ എത്ര കിലോമീറ്റർ ഓടിയിട്ടായിരിക്കും വിറ്റത്? ആണല്ലേ? അത് ശരി, കാര്യമായ രീതിയിൽ ഓട്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ഓട്ടമുള്ള ഒരാളോട് വേറെ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ പുതിയ ഹൈവേ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ലൈൻ ട്രാഫിക് അല്ലെങ്കിൽ ലൈൻ എന്താ പറയുക ഒരു അച്ചടക്കം എന്ന് പറയുന്നത് പലരും പാലിക്കാറില്ല. അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ ജോബി? ശ്രദ്ധിക്കാറുണ്ടോ?
ഞാൻ ഓൾമോസ്റ്റ് ശ്രദ്ധിച്ചാൽ പോകാറ്.
ആ അങ്ങനെ ശ്രദ്ധിച്ച് ഓടിക്കുന്നവരൊക്കെ ഓടിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ?
അതെ അതെ. അല്ല, ഒട്ടുമല്ല.
അല്ല.
കാരണം നമ്മൾ എത്ര ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാലും അറിയാലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മറ്റു വണ്ടികളെല്ലാം പോകുന്നത്.
ആ അതെ. ആ ആ
ഈ പറഞ്ഞ ഒരു ലൈൻ ട്രാഫിക്കും നോക്കാതെ തന്നെ പോകുന്ന ഒത്തിരി കേസുണ്ട്.
ഇല്ലാതെയാണ്. ആ ആ ആ അതുപോലെ ഈ ഡിം അടിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേരളത്തിൽ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ജോബി ആ കാര്യത്തിൽ എങ്ങനെയാണ്
ഞാൻ എപ്പോഴും ഡിമ്മിട്ട് തന്നെ പോകാറുള്ളൂ.
പോകുന്നത്?
ഈ പറഞ്ഞ പോലെ എൻ്റെ വൈഫ് എപ്പോഴും ചോദിക്കും, ഇതെന്തിനാ ഇങ്ങനെ എപ്പോഴും ഡിം ചെയ്ത് കൊടുക്കുന്നത്?
ആ ആ ആ ആ ആ
ഞാൻ എപ്പോഴും ഡിം ചെയ്ത് തന്നെയാണ് പോകുന്നത്. കാരണം ഞാൻ രാത്രി എപ്പോഴും ഈവനിങ് പോകുമ്പോൾ ഒരു നൈറ്റാണ് ഞാൻ വീട്ടിലെത്തുന്നത്.
ആ
അപ്പോൾ ഞാൻ ആ ഒരു കാര്യം നോക്കിയിട്ട് തന്നെയാണ് പോകുന്നത്.
ഓക്കേട്ടാ. ആ ആ തിരിച്ച് കിട്ടുന്നില്ല.
പക്ഷേ എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത്, അറിയാഞ്ഞിട്ടാണോ അത് അറിഞ്ഞാണോ, എപ്പോഴും ബ്രൈറ്റ് ഇട്ട് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അത്.
ആ ശരിയാണ്. ചിലരൊന്നും അതിനെപ്പറ്റി കൺസേൺഡ് അല്ല. ഞാനെപ്പോഴും ടാക്സിയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, ടാക്സിക്കാരൊക്കെ അത് ഫുൾ ബ്രൈറ്റിട്ടങ്ങ് ഓടിച്ചു പോകും. അല്ലാതെ ഇത് ഇടയ്ക്ക് ഡിമ്മടിക്കണമെന്നോ അല്ലെങ്കിൽ തിരിച്ചൊരാൾ ഡിമ്മടിക്കുമ്പോൾ തിരിച്ച് നമ്മൾ ഡിമ്മടിച്ച് കൊടുക്കുന്നതിന് മര്യാദ ഒന്നും ചിന്തിക്കാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം ഒരു സെക്കൻഡ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്ന ആ വലിയൊരു പ്രകാശം മതി നമ്മുടെ കണ്ണൊന്ന് ചിമ്മുകയും വലിയ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഡിമ്മടിച്ചൊക്കെ വാഹനം ഓടിച്ച് ശീലിക്കുക. അതൊരു സിവിക് സെൻസിൻ്റെ ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു ട്രാഫിക് നിയമത്തിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടുള്ള 2 ലക്ഷം കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞ എക്കോസ്പോർട്ടിൻ്റെ ഓണറിനെയാണ് കണ്ടത്. അപ്പോൾ രാവിലെ നമ്മുടെ അടുത്ത് വന്നതുകൊണ്ടൊരു ചെറിയ ഗിഫ്റ്റ് കൂടെ തരുന്നുണ്ട്. അതായത് ഇത് ഈ വാഹനം ഈ സൗത്ത് ഇന്ത്യയിൽ എവിടെയായാലും വർഷത്തിൽ 4 പ്രാവശ്യം സർവീസ് ചെയ്യാനുള്ള, വാട്ടർ സർവീസ് ചെയ്യാനുള്ളൊരു അവസരമാണ് തരുന്നത്. അത് റോഡ്മേറ്റ് എന്ന് പറയുന്ന ആപ്പുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അവരുമായിട്ട് ടൈപ്പുള്ള ഏത് വാട്ടർ സർവീസ് സെൻറ്ററിലും വർഷത്തിൽ 4 എണ്ണം ഫ്രീ ആയിട്ട് തരും. അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് കൂപ്പൺ തരും, അതൊന്ന് റെഡീം ചെയ്താൽ മതി. ഓക്കെ. അപ്പം എവിടെ പോയാലും ഇപ്പോൾ ഓടി വയനാട്ടിൽ പോയിരിക്കുകയാണ്, അവിടെ വെച്ച് ചെളി പിടിച്ചു, അങ്ങനെയാണ് അവിടെ ഒരു ടൈപ്പുള്ള ഒരു സ്റ്റേഷൻ ഉണ്ടാവും, അവിടെ കൊണ്ടുപോയി സർവീസ് ചെയ്യാം. അപ്പോൾ തന്നെ thank you so much. അപ്പോൾ പുതിയൊരു ഇലക്ട്രിക് വാഹനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനമായിട്ട് വീണ്ടും കാണാം. എനിക്ക് തോന്നുന്നത് ഹൈബ്രിഡിൽ തന്നെ എത്താനുള്ള സാധ്യതയാണ്. ടൊയോട്ട ഹൈറൈഡറായിട്ടായിരിക്കും ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ thank you.
Okay, thank you.
അപ്പോൾ നമ്മളിനി പരിചയപ്പെടുന്ന ഒരു മാരുതി സെലേറിയോ AMTയുടെ ഓണറാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
ഷൈബിൻ.
ഷബിൻ. എവിടെയാ നാട്?
എടവണ്ണ, മലപ്പുറം.
എടവണ്ണ, മലപ്പുറം. ആ ശരി.
മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടവണ്ണ.
ആ ശരി. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഇവിടെ സിസ്റ്ററൊക്കെ ഇവിടെ താമസം.
ആ ഓ ഓ ആ ശരി.
ബ്രദർ ഇവിടെയാണ്, ഇൻഡസ് മോട്ടോഴ്സിൽ വർക്ക് ചെയ്യുന്നത്, Indus goal.
ഓ ആ ശരി. Indus go. ആ ഓക്കെ ഓക്കെ. ആ ശരി.
ഇടയ്ക്ക് ഇവിടെ വന്ന് പോകും.
ഓ ഓ ഓ അപ്പോൾ ഇതിവിടെ കിടക്കുന്ന വണ്ടിയാണോ?
ഇത് ഇവിടെ സിസ്റ്റർ വണ്ടിയാണ്. ഇത് ഇവിടെയാണ് ഇടാറ്.
ഓ ആ ശരി. ആ ആ ശരി ശരി.
നാടിന്ന് ട്രെയിന് പോരും, ഇവിടെ ജസ്റ്റ് സിറ്റി കൂടെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ആ ആ ആ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി അല്ലേ? എന്താണ് തോന്നുന്നത്? അങ്ങനെ തന്നെയാണോ സിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയ വാഹനം തന്നെയാണോ?
ഓ, സിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഈ AMT transmission ഒരു പ്രശ്നമായിട്ട് എപ്പോഴും പറയുന്ന ഒരു ലാഗ് ഉണ്ട് അല്ലേ?
അതെ. യാ, ഭയങ്കര ലാഗാണ്, നല്ല ലാഗാണ്. നമുക്ക് ഓവർടേക്ക് ചെയ്യാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ലാഗാണ്, നല്ല ശല്യം തോന്നാറുണ്ട്.
അത് ആ അതൊരു ശല്യമായിട്ട് തോന്നാറുണ്ടല്ലേ? അല്ലേ? ആ
സ്ലോലി ഇങ്ങനെ പോകാൻ സിറ്റിയിൽ ഡ്രൈവിന് നല്ല വണ്ടി.
ആ ആ പിന്നെ എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാനും അങ്ങനെയെല്ലാം പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ, അതിന് കറക്റ്റ്. അതെ അതെ.
അപ്പോൾ അവിടെ നാട്ടിലേതാ ഉപയോഗിക്കുന്ന വാഹനം?
ഷിയാസ് ഉപയോഗിക്കുന്നുണ്ട്.
സിയാസ്. ആ മാരുതിക്കാരൻ തന്നെയാണ് അവിടെയും അല്ലേ?
ഓ ആ,
സിയാസ് എങ്ങനെയാണ്? സിയാസും ശരിക്കും ഹോണ്ട സിറ്റിക്കായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്നൊരു വാഹനമാണ് അല്ലേ?
അതെ.
എന്താണ് അതിനെപ്പറ്റി ഒരു മൊത്തത്തിലൊരു അഭിപ്രായം?
ഷിയാസ് പൊതുവേ നല്ല വണ്ടി. എനിക്ക് അങ്ങനെ ഞാൻ എടുത്ത് എനിക്ക് പുറത്ത് 3 ലക്ഷം കിലോമീറ്ററായി.
ആ 3 ലക്ഷം.
ആ, 2015 മോഡലാണ്, 2015 മോഡൽ.
ആ ശരി. ആ ശരി. ഓ ആ ആ
ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. കറക്റ്റ് സർവീസിങ് കമ്പനിയിൽ നിന്ന് ആയിട്ട് പോകുന്ന എൻജിൻ വർക്ക് ഇതൊന്നും ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
അത് ഡീസൽ ആണോ?
Diesel Manual.
Diesel manual. ഓ 3 ലക്ഷം കിലോമീറ്റർ ഓടി. ആ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
നോർമൽ റേറ്റേ വരുന്നുള്ളൂ.
ആ ആ അത് ശരി.
മാക്സിമം വന്ന ഒരു 4-5 thousand 6,000 സംതിങ്ങേ വരുന്നുള്ളൂ.
ഓ ഓ അപ്പോൾ അതൊരു മാരുതിയുടെ വലിയൊരു സെഡാനാണ്, ഇതൊരു ചെറിയ ഹാച്ച് ബാക്കാണ്.
അതെ, ഹാച്ച് ബാക്ക്
ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് മാരുതിയുടെ ഈ രണ്ട് വണ്ടികളും തമ്മിൽ എന്താ തോന്നാറുള്ളത്?
ഷിയാസ്.
CS തന്നെ അല്ലേ?
ഓ, ലോങ് ഡ്രൈവിനും എല്ലാത്തിനും.
ആ ആ ആ ആ ആ അതിന് ആ ആ എന്ത് കിട്ടുന്നുണ്ടാവും മൈലേജ്?
പിന്നെ സെമി ഹൈബ്രിഡ് മൈലേജ് നല്ലോണം കിട്ടുന്നുണ്ട്. ഓ, നല്ല മൈലേജ്. ഞാൻ ബാംഗ്ലൂരൊക്കെ പോകാറുണ്ട്.
ആ
എനിക്കൊരു 24 25 വരെ കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ഓ
നമ്മൾ സ്ലോയിൽ ഇങ്ങനെ RPM correct ഇതായി പോയി കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
ആ ആ ആ ആ അപ്പോൾ എങ്കിലും 3 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഇനി വണ്ടി മാറ്റേണ്ട ഒരു കാലമായി വരികയാണല്ലോ.
ഹൈവേയിൽ കിട്ടുന്നുണ്ട്.
എന്താണ് മനസ്സിൽ ഏതെങ്കിലും വാഹനം ഉണ്ടോ?
ബെൻസ് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ മാരുതിക്ക് തന്നെ പോവാ.
ഉണ്ട്. ആ ആണോ? മാരുതിയിലേക്ക് ഇപ്പോൾ തന്നെ പോയി കഴിഞ്ഞാൽ ഏതായിരിക്കും ഇനി മനസ്സിൽ?
ഇപ്പോൾ ഉള്ളത് വിറ്റാരായിരിക്കും.
വിറ്റാര. ആ, അപ്പോൾ അതിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡ് ആണോ?
സ്ട്രോങ് ഹൈബ്രിഡ്,
ആ, സ്ട്രോങ് ഹൈബ്രിഡ്. ആ ആ തീർച്ചയായിട്ടും ഇത്ര ഓട്ടം 3 ലക്ഷം കിലോമീറ്ററൊക്കെ ഈ ഇത്രയും കാലം കൊണ്ട് ഓടുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മൈലേജുള്ള ഒരു വാഹനമാണ് തീർച്ചയായിട്ടും.
മൈലേജ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ സിസ്റ്റർ ഇതാണോ ഇവിടെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്?
സിസ്റ്റർ ഇതാ ഉപയോഗിക്കുന്നത്. അതെ അതെ അതെ.
ആണോ? ഹാപ്പിയാണോ ആള്?
ഓ, സിസ്റ്റർ ഹാപ്പിയാണ്.
ആണോ? ഈ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് AMT അങ്ങനെ വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു, ഒരു ഓട്ടോമാറ്റിക് മതി എന്നുള്ളൊരു അല്ലേ?
ഇല്ല, ഓട്ടോമാറ്റിക് മതി.
ആ
സിസ്റ്റർ അടുത്തും ഷിയാസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓ, ഇവിടെ ഉണ്ട് സിയാസ് നാട്ടിൽ.
ആ, ഇല്ല, നാട്ടിൽ ഉപയോഗിക്കുന്നത്, പുതിയ എടുത്തത്.
ഓ ആ അത് ശരി. ആ ഹാ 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 അപ്പോൾ ഈ ഇത്രയധികം ഓടുന്ന ആളായോട് ചോദിക്കട്ടെ, ഇപ്പം ബാംഗ്ലൂരൊക്കെ സ്ഥിരം ഓടിച്ചു പോകുമ്പോൾ ഇപ്പോൾ ഈ ലൈൻ ട്രാഫിക് എന്ന് പറയുന്ന കാര്യം കീപ്പ് ചെയ്യാറുണ്ടോ?
ഓ, തീർച്ചയായും.
അതെങ്ങനെയാണ് അത് പഠിച്ചത്? കാരണം നമ്മുടെ ഇവിടെ ആരും അത് പഠിപ്പിക്കാറില്ലല്ലോ.
കാരണം ഞാൻ ദുബായിലായിരുന്നു കുറേ വർഷം.
ആ അതാണ്, വെളിയിൽ ഓടിച്ചിട്ടുണ്ടോ അല്ലെ വെളിയിൽ പോയിട്ടുള്ളവർക്ക് മാത്രമേ ഈ ലൈൻ ട്രാഫിക്കായിട്ട് ബന്ധമുള്ളൂ അല്ലേ?
അതേ കഴിയുള്ളൂ. ഞങ്ങൾ കുറേ വർഷം ദുബായിലായിരുന്നു.
പക്ഷെ അങ്ങനെ നമ്മളത് ലൈൻ ട്രാഫിക് കീപ്പ് ചെയ്ത് ഓടിക്കുമ്പോൾ ഇവിടെ അത് പറ്റാറുണ്ടോ?
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ഇതുകൊണ്ടാണ് ആ നമ്മൾ മാത്രം പാലിച്ച് ഓടിക്കുന്നു അല്ലേ?
നമ്മൾ വലിച്ചു കൊടുക്കുക, അതുകൊണ്ട് കാര്യമില്ല.
ആ ആ ആ അതുപോലെ ഇലക്ട്രിക് കാറുകളുടെ ഒരു കാലമായല്ലോ.
അതെ,
ഇലക്ട്രിക് കാറുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഓടിച്ചിട്ടുണ്ടോ?
ആ, ഓടിച്ചിട്ടുണ്ട്.
ആ എന്താണ് ഫീൽ ചെയ്തത് ഓടിച്ചപ്പോൾ?
നല്ല വണ്ടി, നല്ല പവറാണ്.
ആ
ഞാൻ EV Nexon ഓടിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ അതിലേക്ക് പുതിയ വണ്ടി എടുക്കുമ്പോൾ അതിലേക്ക് പോകാനുള്ളൊരു താല്പര്യം ഇല്ല?
ആ, നല്ല പവറാണ്. ഇതില്ല ഇപ്പം തരും. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ചാർജിങ് കമ്പ്യൂട്ടർ ശരിയായിട്ടില്ല തോന്നുന്നുണ്ട് നമ്മളെ നാട്ടിൽ.
ആ നമ്മളിപ്പോൾ ഇന്ന് സംസാരിച്ച നാലാമത്തെ ആളാണത് പറയുന്നത്. എല്ലാവർക്കും ഇപ്പോഴും ഒരു ആശങ്കയാണ്, അതായത് ഇത് ഓടിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ചാർജിങ് കിട്ടുമോ, അല്ലെങ്കിൽ വണ്ടിയുടെ ബാറ്ററിയുടെ ലൈഫ് എന്നൊക്കെ അല്ലേ?
യെസ്. ആ, ലൈഫ്. അതെ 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 അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ശരിക്കും വണ്ടി കമ്പനികളൊക്കെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ഒരു കാലമായിട്ടുണ്ട് എല്ലാവരെയും. അതാണ് ഒരു മടിച്ച് നിൽക്കുന്നത് ഇപ്പോൾ എല്ലാവരും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാരുതിയുടെയൊക്കെ പുതിയ EVX വരാൻ പോകുന്നു ഇലക്ട്രിക്, അതോടുകൂടിയൊക്കെ ഒന്ന് മൊത്തത്തിൽ ഇതിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം.
വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ എന്തായാലും ഈ വണ്ടി കാര്യമായിട്ട് ചെളി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളൊരു ഗിഫ്റ്റ് തരാം. അതായത് ഇത് നമ്മൾ വർഷത്തിൽ 4 പ്രാവശ്യം പൂർണ്ണമായും വാട്ടർ സർവീസ് ചെയ്ത് ഉപയോഗിക്കാനുള്ളൊരു ഫ്രീ കൂപ്പൺ തരികയാണ്.
ഓക്കെ,
അപ്പോൾ റോഡ്മേറ്റ് എന്നൊരു ആപ്പുണ്ട്, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സൗത്ത് ഇന്ത്യയിൽ എവിടെയായാലും ആ ആപ്പുമായിട്ട് കണക്ട് ചെയ്ത സർവീസ് സെൻറ്റേഴ്സ് ഉണ്ടാവും, അവിടെ കൊണ്ടുപോയാൽ മതി. എന്നിട്ട് നമ്മുടെ കൂപ്പൺ റെഡീം ചെയ്യുകയാണെങ്കിൽ വണ്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടു നടക്കാം.
വൃത്തിയാക്കി കൊണ്ടെടുക്കാം.
അത് ഞങ്ങളുടെ നാട്ടിൽ എടവണ്ണയാണെങ്കിലും ഇവിടെയാണെങ്കിലും ബാംഗ്ലൂർ പോയാലും എവിടെ തീർച്ചയായിട്ടും റോഡ്മേറ്റുമായിട്ട് ടൈപ്പ് ഉള്ളവരുണ്ടാവും. അപ്പോൾ അവിടെ അത് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുക.
ടയറിലെ പേരുണ്ട്.
അപ്പോൾ അത് നമ്മൾ ഡിജിറ്റലി ആ ഒരു കൂപ്പൺ തരും, റെഡീം ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇവിടെ നിർത്തിയിടുന്ന വണ്ടിയാണ്, അതാണ് പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ.
ആ അതെ അതെ അതെ. അല്ല, എറണാകുളത്ത് എപ്പോഴും വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പാടാണ്.
ആ, ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ എന്തായാലും thank you so much.
Okay ചേട്ടാ, Okay bye.
ആ അപ്പോൾ കാണാം. Thank you.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. ഇനി പറയാനുള്ളത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മളുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന ഏറ്റവും മികച്ചൊരു കമൻറ്റ് തിരഞ്ഞെടുത്ത് അതിന് 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നു. അതും സ്പോൺസർ ചെയ്തിരിക്കുന്നത് റോഡ്മേറ്റ് എന്ന ആപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് അതിനകത്ത് രസകരമായ കമൻറ്റുകൾ അല്ലെങ്കിൽ വിമർശനാത്മകമായ കമൻറ്റുകൾ എന്തും ചെയ്യാം. അതിൽ നിന്ന് ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു കമൻറ്റിനാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാഹനമില്ല, അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് കിട്ടിയിട്ട് കാര്യമില്ലോ എന്ന് വിചാരിക്കേണ്ട. കാരണം വാഹന സംബന്ധിയായ ഗിഫ്റ്റൊന്നുമല്ല കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ഗിഫ്റ്റും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിദേശത്തുള്ളവർക്കും കമൻറ്റ് ചെയ്യാം. വിദേശത്തുള്ളവർക്ക് ഗിഫ്റ്റ് അവർക്ക് സമ്മാനം ലഭിക്കുകയാണെങ്കിൽ അത് നാട്ടിൽ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ റോഡ്മേറ്റ് തരുന്ന 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങൾ ഉടനടി എല്ലാ വീഡിയോകളും കാണുക, മികച്ച കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.